Palakkad Mannarkkad Najath arts and science കോളേജിൽ സീനിയേഴ്സിനെതിരെ റാഗിംഗ് പരാതിയുമായി രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി. ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ പറഞ്ഞായിരുന്നു മർദ്ദനം എന്നാണ് മിൻഹാജ് എന്ന വിദ്യാർത്ഥി പറയുന്നത്. ഇന്നലെയായിരുന്നു സംഭവം.
ഞങ്ങളുടെ ഫൈനൽ ഇയേഴ്സിൻ്റെ ഗ്യാങ്ങാണ്, എന്താ അറാത്തൻസ് എന്ന പേരുള്ളൊരു ഗ്യാങ്ങാണ്. ഒരു ഇരുപത്തെട്ട് ആൾക്കാരെങ്ങാണ്ടുണ്ട് അതിൽ. അതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും സസ്പെൻഷനും ഡിസ്മിസൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നവരാണ്. അപ്പോൾ അതിന്നൊരു മൂന്ന് പേരാണ് എന്നെ തല്ലിയത്. അപ്പോൾ ഇതേപോലെ ബട്ടൺ ഇടാത്തതിന് നമ്മൾ ഒഴിഞ്ഞ് നടന്നു പോകണമെങ്കിൽ നമ്മളെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ ഇതുപോലെ ബട്ടണിടാൻ പറയും.
ഞങ്ങളിപ്പോൾ ആകെ വളരെ പ്രയാസത്തിലാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കോളേജിലേക്കും അവിടെ ഇവിടെയൊക്കെ പിന്നെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ മക്കളെ കോളേജിലേക്കും മറ്റു സ്കൂളുകളിലൊക്കെ പറഞ്ഞു വിടുക? ആ ഒരു പ്രയാസം നന്നായിട്ടുണ്ട്.
ശ്രീജിത്ത് ശ്രീകുമാരൻ വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഇതിൽ ഈ ആരോപണ വിധേയരായ ആളുകളെക്കെതിരെ കോളേജ് നടപടിയെടുത്തിട്ടുണ്ട്. കൂടുതലായി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സമയം നൽകാനുള്ളത്?
അനുജ, ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്നാണ് ഈ പറയുന്ന വിദ്യാർത്ഥി മിൻഹാജും അദ്ദേഹത്തിന്റെ ബന്ധുവും പറയുന്നത്. ഈ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഷർട്ടിന്റെ ഒരു ബട്ടൺ, മുകളിലത്തെ ഒരു ബട്ടൺ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇടാൻ ആവശ്യപ്പെട്ട് മൂന്ന് വിദ്യാർത്ഥികൾ, അത് അർത്താൻസ് എന്ന ഒരു ഗ്യാങ് ആണ്, സീനിയേഴ്സിന്റെ ഗ്യാങ് ആണ് എന്നാണ് ഏറ്റവും ഒടുവിൽ ഈ വിദ്യാർത്ഥിയും ബന്ധുവും പറയുന്നത്. ക്രൂരമായി തന്നെ മർദ്ദിച്ചു. തലയ്ക്കാണ് കാര്യമായ രീതിയിലുള്ള പരിക്ക് ഏറ്റത്. ഈ സമയം നിരവധി തവണ പറഞ്ഞു തന്നെ മർദ്ദിക്കരുതെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ മർദ്ദനം തുടരുകയായിരുന്നു എന്ന് പറഞ്ഞു. മറ്റുള്ള ആളുകളൊക്കെ കൂടി ചേർന്നാണ് പിടിച്ചു മാറ്റിയത്. ശേഷം പരിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മണ്ണാർക്കാട്ടെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ തലയ്ക്കായിരുന്നു പരിക്ക്. സ്കാനിങ്ങിനടക്കം വിധേയനാകേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ വട്ടമ്പലം, മണ്ണാർക്കാട് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയിട്ടുള്ളത്. തലയുടെ സ്കാനിംഗ് അടക്കം ഇപ്പോൾ എടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ മണ്ണാർക്കാട് പോലീസിൽ ഒരു പരാതി ഇപ്പോൾ ഈ ബന്ധുക്കളും അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥിയും നൽകിയിട്ടുണ്ട്. അറത്താൻസ് എന്ന ഗ്യാങ്ങിലെ മൂന്ന് പേരുടെ പേര് വിവരങ്ങൾ കൂടി കൂട്ടിച്ചേർത്താണ് ഈ ഒരു പരാതി നൽകിയിട്ടുള്ളത്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഈ കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും മാനേജ്മെന്റിനെ നമ്മളുടെ പ്രതിനിധികൾ വിളിച്ചിരുന്നു. അവർ പറയുന്നത് വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആരോപണം ഉയർന്ന മൂന്ന് വിദ്യാർത്ഥികളെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി കോളേജ് റാഗിങ്ങിന്റെ പേരിൽ കൃത്യമായ രീതിയിലൊരു പരാതി നൽകുമോ എന്ന കാര്യമാണ് അറിയേണ്ടത്. അക്കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത Mannarkkad Najath arts and science college management വരുത്തിയിട്ടില്ല. എന്തായാലും കാര്യമായ രീതിയിലുള്ള മർദ്ദനം ഈ വിദ്യാർത്ഥി മിൻഹാജ് എന്ന രണ്ടാം വർഷ ബി ബി വിദ്യാർത്ഥിക്ക് ഏറ്റിട്ടുണ്ട്. അനുജ.
Palakkad Mannarkkad Najath arts and science കോളേജിൽ നിന്നാണ് റാഗിംഗ് പരാതി ഉയർന്നത്. സീനിയേഴ്സിനെതിരെയാണ് പരാതിയുമായി രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി രംഗത്തെത്തിയത്. ക്രൂരമായ മർദ്ദനമേറ്റു എന്നുള്ളതാണ് പരാതി. മൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു എന്ന വിശദാംശം കൂടി ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകി.